ദിശയിലൊക്കെ ഒരേ ഹൈറ്റിൽ സഞ്ചരിക്കുന്ന നിരവധി വിമാനമുണ്ട്. ഈ പൈലറ്റുമാർ മുമ്പിൽ പോകുന്നവർക്ക് ഈ ടർബുലൻസ് പലപ്പോഴും കമ്മ്യൂണി അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തമ്മിൽ തമ്മിൽ ഒരേ ദിശയിൽ പോകുന്ന പൈലറ്റുമാർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കമ്മ്യൂണിക്കേറ്റ് സംവിധാനങ്ങളുണ്ടോ?
ഞങ്ങൾക്ക് റേഡിയോ വി എച്ച് എഫ് എന്ന വി എച്ച് എഫ് ഫ്രീക്വൻസി ബാൻഡിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന റേഡിയോസ് ആണ്. അപ്പം സാധാരണ ഞങ്ങൾ പൈലറ്റുമാർ എയർ ട്രാഫിക് കൺട്രോളറുമായിട്ട് സംസാരിക്കുന്ന അതേ ഫ്രീക്വൻസി, എല്ലാം എല്ലാ പൈലറ്റുമാരും ഒരേ ഫ്രീക്വൻസിയിലാണ്. അപ്പം ഒരാൾ പറഞ്ഞാൽ ബാക്കിയുള്ളവർക്കെല്ലാം ആ ബ്രോഡ്കാസ്റ്റ് കേൾക്കാം.
കേൾക്കാൻ പറ്റും.
പിന്നെ രണ്ടാമതൊരു ഫ്രീക്വൻസി, അത് one two one decimal five എന്ന് പറയും. ആ, അതാണ് അതിൻ്റെ ഫ്രീക്വൻസി. അതിൽ എമർജൻസി ഫ്രീക്വൻസിയാണ്. അപ്പം നമുക്കിപ്പം എയർ ട്രാഫിക് കൺട്രോളിന് എത്താൻ പറ്റുന്നില്ല, അപ്പം ഈ ഇതൊരു യൂണിവേഴ്സൽ കോഡാണ്. വൺ ടു വൺ ഫൈവില് എമർജൻസി നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അതിൽ ചില സമയത്ത് പൈലറ്റുമാർ മിസ്യൂസ് ചെയ്ത് എന്താ വെറുതെ കഥ പറയും, അല്ലെങ്കിൽ പട്ടികളുടെയും പൂച്ചകളുടെയും സൗണ്ട് ഉണ്ടാക്കും.
ആ, അതെ അതെ, കഥ പറയാൻ പോകും, കഥ പറയാൻ പോകും,
ഏഹ് ഇതേപോലെ വൺ ടു ത്രീ ഫോർ എന്നുള്ള ഫ്രീക്വൻസിയിൽ ഞങ്ങൾ ചില സമയത്ത് അറിയാവുന്നവർ അറിയാവുന്നവരാണെങ്കിൽ പറയും, വലിയ മെയിൻ ഫ്രീക്വൻസി വരും, Toby one two one five അല്ലെങ്കിൽ വൺ ടു ത്രീ ഫോർ.
ചാറ്റ് ചെയ്യുന്നു, ചാറ്റ്.
അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അതിന് അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് അധികം സംസാരിക്കുന്നില്ല.
അതുപോലെ തന്നെ ഇപ്പോൾ ഒരു എമർജൻസി ലാൻഡിങ് വേണ്ടി വന്നാൽ അത് ലാൻഡാണോ അല്ലെങ്കിൽ വാട്ടറാണോ കൂടുതൽ സേഫ്?
എന്തുകൊണ്ടും ലാൻഡാണ്. കാരണം വാട്ടർ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തേയില്ല, അതിൻ്റെ ഒഴുക്കിൻ്റെ രീതിയും ആ, പിന്നെ പ്ലെയിൻ ശരിക്കും ഈ ഞാൻ നമ്മൾ ഫ്ലൈ ചെയ്ത വലിയ പ്ലെയിൻ അത് വാട്ടർ ലാൻഡിങ്ങിന് ഡിസൈൻ ചെയ്തതേ അല്ല. അതിൻ്റെ ഒരു ഭാഗമല്ല ടിപ്പായി കഴിഞ്ഞാൽ പ്ലെയിന് എളുപ്പം മറിയാനും അത് ഷാറ്ററായി പോകും, പല പല പീസുകളായിട്ട് മുറിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്.
മുങ്ങിപ്പോകാനും
അത് നമ്മളിപ്പം സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിക്കഴിഞ്ഞാൽ വാട്ടർ ലാൻഡിങ് നടന്നിട്ടുണ്ട്. ആ, എന്താ ഹഡ്സൺ ബേ എന്ന് പറഞ്ഞൊരു ടൂ തൗസൻഡ് എയ്റ്റിലൊരു ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ക്യാപ്റ്റൻ സള്ളൻബർഗ് എന്ന് പറഞ്ഞ ഒരു സ്റ്റോറി നമുക്ക് അറിയാമായിരിക്കാം. അത് ടേക്ക് ഓഫിന് ശേഷം രണ്ട് എഞ്ചിനും പോയി. അതെന്ന് പറയുമ്പം അവിടെ ന്യൂയോർക്ക് സിറ്റി സിറ്റിയിലാണ്, അപ്പം ഓപ്ഷൻസ് ഇല്ല, വെള്ളം മാത്രമേ ഉള്ളായിരുന്നു. പക്ഷെ കഴിഞ്ഞ ഇടയ്ക്ക് റഷ്യയിൽ പൈലറ്റ് രണ്ട് പൈലറ്റുമാർ ഒരു ഫാമിൽ ഒരു കൃഷി സ്ഥലത്ത് പ്ലെയിൻ കൊണ്ടിറക്കി ലാൻഡ് ചെയ്തു.
ലാൻഡ് ചെയ്ത് എമർജൻസി ലാൻഡിങ് ഒക്കെ വേണ്ടി വരുമ്പോൾ നമ്മൾ കാണാറുണ്ട് ഈ ഫ്യൂവല് കടലിൽ ഒഴുക്കിയിട്ട് വിമാനം ലാൻഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞത്. അതിൻ്റെ പർപ്പസ് എന്തുവാ?
എല്ലാ പ്ലെയിനുകൾക്കും ആ ഒരു കേപ്പബിലിറ്റി ഇല്ല. അത് പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു പതിനഞ്ച് മണിക്കൂർ ദൂരമൊക്കെ സഞ്ച- സഞ്ചരിക്കുന്ന വിമാനത്തിനാണ് അത് കൂടുതലും. ഞങ്ങൾക്ക് മാക്സിമം ലാൻഡിംഗ് വെയിറ്റ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ട്. അപ്പം അതിന് മേളിൽ നമ്മൾ ആ വെയിറ്റ് ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വിമാനങ്ങളുടെ ടയറോ അല്ലെങ്കിൽ കൊളാപ്സ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. പ്ലെയിൻ്റെ സ്ട്രക്ചറിന് അത്രയും, ആ, കാരണം ഇത്രയും ഏ- ഏകദേശം എൺപത് നൂറ് ടൺ ഭാരമുള്ള വിമാനം, അല്ലെങ്കിൽ ചിലപ്പോൾ ചില പ്ലെയിനുകൾക്ക് ഇത് നാനൂറ് ടൺ വരെ ഭാരമുള്ള വിമാനങ്ങൾ ഈ ആ, എന്താ പറയുന്നത് ഈ ടയറുകളിലല്ലേ ഹോൾഡ് ചെയ്യുന്നത്.
ഭാരമുണ്ടോ?
അപ്പം ആ, ഞാൻ ഫ്ലൈ ചെയ്യുന്ന ബോയിങ് സെവൻ ത്രീ സെവനിൽ ഞങ്ങൾക്ക് ഓവർ വെയിറ്റ് ലാൻഡിംഗ് എന്ന് പറഞ്ഞ ഒരു കാറ്റഗറി ഉണ്ട്, ഓപ്ഷൻ ഉണ്ട്.
ഓപ്ഷൻ ഉണ്ടോ?
അത് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം ആ, എന്താ പറയുന്നത് കുറച്ച് നമ്മൾ കെയർഫുൾ ആയിരിക്കണം, അതിനൊരു ചെക്ക് ലിസ്റ്റും ചെയ്യണം. പക്ഷേ ഞങ്ങൾ ഫ്യൂവൽ ഡംപ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഇല്ല. ഞങ്ങളപ്പം എയറിൽ കിടന്ന് കുറേ നേരം ചുറ്റി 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 വെയിറ്റ് കുറയ്ക്കും.
വെയിറ്റ് കുറച്ചിട്ട്.
അങ്ങനെ
ഓ, അതാണ് അതിൻ്റെ വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതിൻ്റെ പ്രധാന പർപ്പസ് അല്ലേ?
വെയിറ്റ് കുറയ്ക്കുന്നതാണ് ഫ്യൂവൽ ഡംപിങ്ങിന്റെ.
അപ്പോൾ ആ ശരി. അപ്പോൾ ഇതേ വെയിറ്റ് കൂടുതൽ വരുമ്പോൾ സംഭവിക്കാൻ ചാൻസ് ഒരു കാര്യം ഇപ്പോൾ പറഞ്ഞു, ഇതിൻ്റെ ടയർ ബേസ്റ്റ് ചെയ്യാനൊക്കെയുള്ള ചാൻസ്. പക്ഷേ ഇത്രയും നമുക്കറിയാം വലിയ പ്രഷറിൽ ഭയങ്കര ഫ്രിക്ഷനിലാണ് ഈ ടയറുകൾ വന്ന് ലാൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ ടയറുകൾ, ഏത് തരത്തിലാണ് ഈ ടയറുകളെ ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്നത്?
ഞാ- ആ, എനിക്ക് ഞാനൊരു മെയിൻ്റനൻസ് എഞ്ചിനീയർ അല്ലാത്തതുകൊണ്ട് എനിക്കിതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ അറിയില്ലെങ്കിലും ഇത് ഞങ്ങൾ മെയിനായിട്ട് നൈട്രജൻ ആണ് ടയറിൽ ഉപയോഗിക്കുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ അത് അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ഏകദേശം ആ, ഒരു മീറ്ററിനടുത്ത് ആ, എനിക്ക് തോന്നുന്നു ടയറിൻ്റെ സൈസുമുണ്ട്. പിന്നെ ആ, സ- ഞാൻ ഫ്ലൈ ചെയ്യുന്ന പ്ലെയിനിൽ നാല് മെയിൻ ടയേഴ്സും ഫ്രണ്ടിൽ രണ്ട് നോസ് ടയേഴ്സും ഷോക്ക് അബ്സോർബറും ഉണ്ട്. അതാണ് എനർജീനെ അബ്സോർബ് ചെയ്യാൻ സഹായിക്കുന്നത്. പിന്നെ ഇതിന് കുറച്ച് സ്പെഷ്യാലിറ്റീസും ഉണ്ട്. അപ്പം ഒരു ടെമ്പറേച്ചറിന് മേളിലാണ് ഈ ടയറിന് പോകുന്നതെങ്കിൽ അത് കത്താതിരിക്കാൻ വേണ്ടിയിട്ട് ടയറിനെ ബ്ലോ ചെയ്യുന്ന ഒരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പം ഏഹ് ഭയങ്കരമായിട്ട് ചൂട് കൂടിക്കഴിഞ്ഞാൽ ഈ ടയർ രണ്ട് സൈഡിലോട്ടും തെറിച്ചു പോകും. അപ്പം ഞങ്ങൾ ടയറിനെ എപ്പോഴും പുറകിൽ നിന്ന് അപ്രോച്ച് ചെയ്യാറുള്ളൂ ലാൻഡിങ്ങിന് ശേഷമാണെങ്കിലും.
തിരിച്ചു വിടുന്നു എന്നൊക്കെ നമ്മൾ കാണാറുണ്ട്. ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ഈ വിമാനത്തെ നമ്മൾ ഡൈവേർട്ട് ചെയ്യുന്നത്?
ആ, നല്ലൊരു ചോദ്യമാണെന്ന് പറയുമ്പം ഇത് സ്ഥിരമായിട്ട് നടക്കാറുള്ള ഒരു കാര്യമാണ്. എപ്പോഴും എൻ്റെ ബാഗിലൊരു എക്സ്ട്രാ പെയറോ തുണി എപ്പോഴും ബാഗിലുണ്ട്. കാരണം തിരിച്ചു വരുമോ ഇല്ലയോ എന്നുള്ളൊരു ഉറപ്പില്ല, എവിടെ പോകുമെന്ന് ഉറപ്പില്ല. ആ, അതിൻ്റെ ഒരു എക്സാമ്പിൾസ് പറയുകയാണെങ്കിൽ മെയിനായിട്ട് കാലാവസ്ഥാപരമായ ബന്ധപ്പെട്ട കാര്യങ്ങളാണ് മെയിനായിട്ടുള്ള ഡൈവേർഷൻ കാര്യം. ഞങ്ങൾക്ക് എല്ലാത്തിനും ഒരു മിനിമം ഉണ്ട്. ഇതിൽ ആ മിനിമം നമ്മുടെ ഒരു സ്റ്റാ സ്റ്റാൻഡേർഡിന് താഴെ ഉള്ള കണ്ടീഷൻസ് ആണ്. ഇപ്പം കാലാവസ്ഥ, ഇപ്പം മഴയാണെങ്കിലും കാറ്റാണെങ്കിലും മഞ്ഞാണെങ്കിലും ആ, ഞങ്ങളുടെ ലീഗൽ ലിമിറ്റ്സിന് താഴെയാണെങ്കിൽ നമുക്ക് ലാൻഡ് ചെയ്യാൻ അറ്റംപ്റ്റ് ചെയ്യാൻ പോലും പറ്റത്തില്ല. ആ- ആ സിറ്റുവേഷനിലുള്ള ഡൈവേർഷനേ ഉള്ള ഓപ്ഷൻ. ഞങ്ങളപ്പോൾ ഫ്യൂവൽ പ്ലാൻ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ, നമ്മൾ ലാൻഡ് ചെയ്യാൻ പ്ലാൻ ചെയ്ത എയർപോർട്ടിലെ കണ്ടീഷൻസ് മോശമാണെങ്കിൽ അപ്പം എക്സ്ട്രാ ഫ്യൂവൽ ഞങ്ങൾ സാധാരണ എടുക്കാറുണ്ട്. അല്ലെങ്കിൽ എക്സ്ട്രാ ഫ്യൂവൽ കുറേ ഉണ്ടെങ്കിൽ നമുക്ക് ലാൻഡിങ്ങിന് ഒരു അറ്റംപ്റ്റ് നടത്തിയിട്ട് കണ്ടില്ലെങ്കിൽ നമുക്ക് വീണ്ടും കുറച്ച് നേരം വെയിറ്റ് ചെയ്യാനുള്ളൊരു ഇതുണ്ട്. കാരണം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാലാവസ്ഥ ചിലപ്പം മാറി മാറി ഇമ്പ്രൂവ് ചെയ്യാനുള്ള ട്രെൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. പിന്നെ എമർജൻസി എന്ന് പറയുമ്പോൾ ഇപ്പം ഏതെങ്കിലും യാത്രക്കാർക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് അത് ഡൈവേർഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അന്നേരം ഞാൻ ഒരു ചോദിച്ച ഒരു ചോദ്യമാണ് എൻ്റെ ട്രെയിനിങ് സമയത്ത്, നമ്മൾ പാസഞ്ചേഴ്സിന് ആർക്കെങ്കിലും വയ്യാതായി കഴിഞ്ഞാൽ നമ്മൾ എന്തിനാണ് ഈ പെട്ടെന്ന് നമ്മളൊരു അറ്റംപ്റ്റ് നടത്തുന്നത്? കാരണം ആ, എന്താ നമുക്ക് അത്ര പ്രിപ്പയർഡ് അല്ലെങ്കിൽ നമുക്ക് ഫ്ലൈറ്റിന് പ്രശ്നം ഉണ്ടാവുമല്ലോ, ആ, എന്താ പറയുക, ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അന്നേരം ചോദിച്ചതരാണ്, അത് നിന്റെ കുടുംബത്തിലെ ആരെങ്കിലും വിമാനത്തിലുണ്ട്, അവർക്ക് ആരോഗ്യ പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മളെങ്ങനെ റിയാക്ട് ചെയ്യും? അപ്പം അത് വേഗവും സേഫ്റ്റിയുടെയും ഒരു ബാലൻസ് ആണ്. ആ, അതിവേഗം ചെയ്ത് കഴിഞ്ഞ് ഒരു ജീവന് വരെ ഇരുന്നൂറ് ജീവനെ നമുക്ക് ആ, എന്താ പറയുക, പോറലേൽപ്പിക്കാൻ കഴിയില്ല. അപ്പം നമുക്കതിൻ്റെ പ്രോസസ്സുണ്ട്.
ഏറ്റവും ഏറ്റവും റിസ്ക് കുറഞ്ഞ കാര്യം ചെയ്യുക,
അങ്ങനെയാണ് ചെയ്യുന്നത്. ചെയ്യാ റിസ്ക് കുറച്ച് ചിലപ്പോൾ റിസ്ക് എടുക്കേണ്ടി വരും, പക്ഷെ സേഫ്റ്റി കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല.
അത് സേഫ് സേഫ്. വിമാന അപകടങ്ങൾ സംഭവിച്ചതിന് ശേഷം ബ്ലാക്ക് ബോക്സിനെ കുറിച്ച് എന്താണ് ശരിക്കും ഈ ബ്ലാക്ക് ബോക്സ്? അത് എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്? അതിലെന്തൊക്കെയാണ് റെക്കോർഡ്സ് റെക്കോർഡ് ചെയ്യപ്പെടുന്നത്?
അത് ആ, രണ്ട് റെക്കോർഡേഴ്സ് ഉണ്ട് ഞങ്ങൾക്ക്. ഒന്ന് ഫ്ലൈറ്റ് ഡേറ്റ, പിന്നെ കോക്പിറ്റിന്റെ വോയിസ് റെക്കോർഡർ. ഈ രണ്ട് കാര്യങ്ങളാണ് ഇവർ ബേസിക്കലി രണ്ട് ബോക്സ് അനലൈസ് ചെയ്യുന്നത്. ബ്ലാക്ക് ബോക്സ് ശരിക്കും ഓറഞ്ച് ആണ് നിറം. ഞാൻ നേരിട്ട് ഇതുവരെയും കണ്ടിട്ടില്ല. അത് എൻ്റെ എനിക്ക് ഓർമ്മയുണ്ടെങ്കിൽ ഫ്ലൈറ്റിലെ ഏറ്റവും സേഫസ്റ്റ് പാർട്ടിലാണ്. അപ്പം എനിക്കൊന്ന് ബാക്ക് സൈഡിലായിട്ടാണ് ഇത് ആ, സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആ, സാധാരണ കോക്പിറ്റ് വോയിസ് റെക്കോർഡർ ഞങ്ങൾക്ക് എൻജിൻ ഓൺ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആവും. എന്നിട്ട് എൻജിൻ ഓഫ് ആകുമ്പം അതും ഓഫ് ആവും. ആ, അത് ഇ- ഇരുപത്തഞ്ച് മണിക്കൂർ റെക്കോർഡായിരുന്നിട്ട് പിന്നെ ഓട്ടോ ഡിലീറ്റ് ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും ക്രാഷ് നടന്നു കഴിഞ്ഞാൽ അതിന് മുമ്പുള്ള ഇരുപത്തഞ്ച് മണിക്കൂർ നമുക്ക് കിട്ടും. ആ, ഇത് ഓഫാക്കാനുള്ള പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് സർക്യൂട്ട് ബ്രേക്കർ പുള്ളി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഓഫാക്കാൻ പറ്റും. പക്ഷേ അതപ്പോൾ ഒരു ഇല്ലീഗലാണ്.
ഇല്ലീഗലാണ്.
അത് ഈ എം എച്ച് ത്രീ സെവൻറ്റി ഒക്കെ വെച്ച് ചോദിക്കുകയാണെങ്കിൽ ഇത് പിന്നെ ഇതിനെല്ലാം ലൊക്കേറ്റർ ഇതുണ്ട്, അതിൽ തന്നെ ആൻറ്റിനാസ്. അപ്പോൾ ഇത് ലൊക്കേറ്റ് ചെയ്യാനുള്ള ഫംഗ്ഷൻസും ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
സിഗ്നൽസ്. ഒരു ഒരു നോർമൽ ഒരു ഒരു പൈലറ്റിൻ്റെ കരിയറിൽ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷൻ ഏതൊക്കെയാണ് വരിക?
ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷൻ ഏറ്റവും നമ്മൾ സിമ്പിളായിട്ട് വിചാരിക്കുന്ന ദിവസത്തിലായിരിക്കും. ആ, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഇതെന്ന് പറയുമ്പം. ആ, പൊതുവേ ഇപ്പം ആ, തുടക്കത്തിൽ എനിക്ക് ലാൻഡിങ് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ആ, പെട്ടെന്നാണ് ഏകദേശം ഒരു മിനിറ്റിൽ ആയിരം അടി താഴ്ചയും പിന്നെ മുമ്പിലോട്ടുള്ള സ്പീഡ് ലാൻഡിങ്ങിന് വരുമ്പം ഏകദേശം മുന്നൂറ്റമ്പത് നാനൂറ് കിലോമീറ്റർ പെർ അവർ സ്പീഡ് വരെ സഞ്ചരിക്കുമ്പോൾ അപ്പം ആ, ആ സ്പീഡുമായിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ആദ്യം ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം അത് അത്യാവശ്യം ആ, എന്താ പറയുന്നത് പൊരുത്തപ്പെട്ടു വരുന്നു. എന്നാലും ആ, കുറച്ച് ഈ ഗസ്റ്റി വിൻസ് എന്ന് പറയും, വിൻഡ് ഇങ്ങനെ ഡയറക്ഷൻ മാറിക്കൊണ്ടേയിരിക്കുന്നു, ആ, ഭയങ്കര സ്പീഡുള്ള കാറ്റ്. ആ സിറ്റുവേഷനുകളിൽ എപ്പോഴും പൈലറ്റുമാർക്ക് സാധാരണ സാധാരണയുള്ള സ്ട്രെസ്സിനേക്കാട്ടിലും കുറച്ചുകൂടെ സ്ട്രെസ്സും കോൺസെൻട്രേഷനും കൂടും. ആ, പിന്നെ ടേക്ക് ഓഫിൻ്റെ സമയത്താണെങ്കിലും ഇതുപോലെ. അപ്പോൾ വെതർ കണ്ടീഷൻസിൽ ഞങ്ങൾക്ക് അപ്പോൾ കുറച്ചുകൂടെ കോൺസെൻട്രേഷൻ, പേടി ഉണ്ടെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ സാധാരണത്തെക്കാട്ടിലും കുറച്ചുകൂടെ സ്ട്രെസ്സും ഡിഫിക്കൽട്ട് ഉള്ള സിറ്റുവേഷൻസ് ആണ്.
ഡിഫിക്കൽ ഡിഫിക്കൽട്ടായിട്ടുള്ള
പിന്നെ ഈ എമർജൻസീസ് വന്നു കഴിഞ്ഞാലും, പക്ഷെ എമർജൻസി വന്നാലും എ, ഒന്ന് കുറച്ചിങ്ങനെ ഡിഫിക്കൽട്ടീസ് ഉണ്ടെങ്കിലും ഞങ്ങൾക്കൊരു മെൻ്റൽ മോഡൽ എന്ന് പറയും. ആ ഇന്ന സംഭവം ഇന്ന സം- ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ റിയാക്ട് ചെയ്യണമെന്നുള്ള ട്രെയിനിങ് ഉണ്ട്. അതുകൊണ്ട് സാധാരണ പാസഞ്ചേഴ്സിന് ഡിഫിക്കൽട്ട് ആണെന്ന് തോന്നുന്ന സിറ്റുവേഷൻ ഇത് ഞങ്ങളുടെ ജോലി മാത്രമാണ്.
ജോലി ചെയ്യുന്ന സ്ഥലം എന്താണ്? എന്തൊക്കെയാണ് ഇപ്പം അസൈൻ ചെയ്തിട്ടുള്ള ജോബ്?
ഞാനിപ്പം ഏഹ്, ലിത്വാനിയ എന്ന് പറഞ്ഞ രാജ്യത്താണ്. അവിടെ ചെറിയൊരു മലയാളി കമ്മ്യൂണിറ്റി ഉണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നൊരു ഇരുന്നൂറ് നൂറ് ഇരുന്നൂറ് മലയാളികളുള്ള ഒരു സ്ഥലമാണ്. അവിടെ ഞാനിപ്പം ജോലി ചെയ്ത് തുടങ്ങിയിട്ട് എട്ട് മാസമായി. ഞാനവിടെ ഗഡ്ജറ്റ് എന്ന് പറഞ്ഞൊരു എയർലൈൻസിന് വേണ്ടിയിട്ടാണ് ഫ്ലൈ ചെയ്യുന്നത്. ബോയിങ്ങിൻ്റെ സെവൻ ത്രീ സെവൻ വിമാനം ഇവിടെ നാട്ടിലെ ഈ എയർ ഇന്ത്യക്കും അക്കാസയും ഇവർക്കൊക്കെയുള്ള ബോയിങ്ങിൻ്റെ വിമാനമാണ് ഞാൻ ഫ്ലൈ ചെയ്യുന്നത്. അവിടുന്ന് പല രാജ്യങ്ങളിലോട്ടും പോകാറുണ്ട്. പല രാജ്യങ്ങളിലാണ് ബേസ്. ഞങ്ങൾക്കൊരു ഫിക്സ്ഡ് ബേസ് ഇല്ല. ആ, അപ്പം ഓരോ റൊട്ടേഷനാണ്. അങ്ങനെയാണ് ഇപ്പം വർക്ക് ചെയ്യുന്നത്. പൈലറ്റ് രണ്ട് പൈലറ്റുമാർ കോക്പിറ്റിലുണ്ട്, ക്യാപ്റ്റനും ഫസ്റ്റ് ഓഫീസറും. ഞാൻ ഫസ്റ്റ് ഓഫീസറായിട്ടാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്.
ഇപ്പോൾ ഈ ജോലിയോട് അല്ലെങ്കിൽ പൈലറ്റ് എന്ന് പറയുന്ന ഈ പ്രൊഫഷനോട് താല്പര്യമുള്ള ആളുകൾക്ക് കൊടുക്കാനുള്ള ഒരു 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 അഡ്വൈസ് എക്സ്പീരിയൻസിൽ നിന്ന് പറയാം.
ഏഹ് എനിക്ക് എക്സ്പീരിയൻസ് പറയുമ്പോൾ ഞാൻ ചെറുപ്പം തൊട്ട് ചെയ്ത ചില കാര്യങ്ങളാണ് എനിക്ക് പറയാൻ ആഗ്ര- ഞാൻ ആഗ്രഹിക്കുന്നത്. അതിലാദ്യം ആഹ് എന്തുകൊണ്ട് ഈ പ്രൊഫഷൻ എന്നാലോചിക്കുമ്പോൾ നമ്മളിതിൽ തെറ്റായ കാരണങ്ങളാൽ ഈ ജോലിയിലേക്ക് വന്നാൽ ഇത് ഒരിക്കലും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റാത്തൊരു പ്രൊഫഷനാണ്. നമ്മൾ യൂണിഫോമോ അല്ലെങ്കിൽ പൈലറ്റുമാർ ഹോട്ടലും അതും ഇതും ഇങ്ങനെ ഒരു ലക്ഷറി ലൈഫ് പ്രതീക്ഷിച്ച് ഏഹ് നോക്കി വന്നു കഴിഞ്ഞാൽ മടുക്കും.
ഒരു ഫാസിനേറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നോക്കിയാൽ പോരാ,
എന്ന് പറയുമ്പം നമ്മൾ ഒരു ഞാനിപ്പം എല്ലാവരും പറയുന്ന പല രാജ്യങ്ങൾ കാണാം, പക്ഷേ ഏഹ് ഏഴെട്ട് മണിക്കൂർ യാത്ര ചെയ്ത് രാത്രി യാത്ര ചെയ്ത് നാല് മണിക്ക് നമ്മൾ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ എത്തിയിട്ട് അവിടെ ക്ഷീണം കൊണ്ട് ഉറങ്ങി ഏഹ് ഇപ്പ ഇരുപത് മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ഇറങ്ങും. ആ ഹോട്ടൽ നോക്കാൻ പോലുള്ള സമയം നമുക്കില്ല. അങ്ങനെ ചാൻസുകളുണ്ട് എൻജോയ് ചെയ്യാൻ, എൻജോയ്മെന്റ് ഇല്ലെന്നല്ല. പക്ഷേ പിന്നെ ഇവിടെ ഇപ്പം നമ്മൾ ജോലിക്ക് കയറി കഴിഞ്ഞാൽ, ഇപ്പം ഇൻഡിഗോയിൽ കയറി കഴിഞ്ഞാൽ എന്താ പറയുക, കൊച്ചി ബേസ് ആണെങ്കിൽ ചിലപ്പം കൊച്ചിയിൽ നിന്ന് ഒരു ദിവസം ആറു മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ മൂന്ന് ഫ്ലൈറ്റ് കൊച്ചി തിരുവനന്തപുരം അല്ലെങ്കിൽ തിരുവനന്തപുരം കൊച്ചി ചെയ്തിട്ട് നമ്മൾ നമ്മുടെ സ്വന്തം സ്വന്തം വീട്ടിൽ തിരിച്ചു വരും. അപ്പം യാത്ര ചെയ്യുക, ഇങ്ങനത്തെ പല റീസൺ കൊണ്ട് നമുക്ക് അതാണ്. അപ്പം എന്തിനാണ് പൈലറ്റ് ആവുക? അപ്പം നമ്മുടെ ഈ റീസൺ നല്ല റീസൺസ് ആണോ, നല്ല നല്ല എന്താ പറയുന്ന റീസണുകൾ കൊണ്ട് പൈലറ്റ് ആവാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള കാര്യം ഉറപ്പാക്കണം. അപ്പോൾ അതിന് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓരോരുത്തരുടെ പ്രിഫറൻസ് ആണ്.
അതായത് ഒരു പാഷൻ വേണം അതിനോടൊരു.
പാഷൻ വേണം. എനിക്ക് വിമാനത്തിനോടുള്ള ഇൻട്രസ്റ്റും പിന്നെ ഈ ജോലി ഇപ്പം ആ പ്ലെയിൻ പ്ലെയിൻ പറപ്പിക്കുന്ന ആ ഒരു എൻജോയ്മെന്റ് ആണ് എൻ്റെ മെയിൻ ഈ ജോലിയിലുള്ള അട്രാക്ഷൻ. പിന്നെ ആർക്കും ആരും കാണാത്ത കാര്യങ്ങളാണ് നമ്മൾ എല്ലാ ദിവസവും കാണുന്നത്. ആകാശത്തെ എല്ലാ നിറങ്ങളും കാണുന്നു. പിന്നെ ഓരോ ദിവസവും നമ്മൾ ഓരോരുത്തരും ഓരോ ആൾക്കാരുമായിട്ടാണ് ജോലി ചെയ്യുന്നത്. ഇപ്പം ഒരു പൈലറ്റുമായിട്ട് ഫ്ലൈ ചെയ്ത് നമ്മൾ കൈ കൊടുത്ത് പിരിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അയാളുമായിട്ട് ഇനി അടുത്തത് മൂന്ന് വർഷത്തിന് ശേഷമായിരിക്കും ഫ്ലൈ ചെയ്യുന്നത്. അപ്പം ഓരോ ജീവിതത്തിലെ അഡ്വൈസുകളാണെങ്കിലും കഥകളാണെങ്കിലും നമ്മൾ ഓരോ ദിവസം പുതിയ പുതിയ കാര്യങ്ങളാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഏഹ് ഒരു ഫ്ലൈറ്റ് ഫ്ലൈറ്റിന് പോകുമ്പം നമ്മൾ ഒരു എയർപോർട്ടിൽ എത്തുമ്പം തന്നെ ഏകദേശം ഇരുപത് പുതിയ ഇരുപത് തൊട്ട് മുപ്പത് പുതിയ ആൾക്കാരുമായിട്ട് നമ്മൾ സംസാരിക്കുകയും അങ്ങനെ പല എനിക്കിതൊരു ഭയങ്കര മഹത്തായ ജോലിയായിട്ടാണ് തോന്നുന്നത് എനിക്ക് വേണ്ടി.
സംസാരിക്കുന്നത്
പക്ഷേ സാധാരണ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ഡ്രൈ ഡ്രൈവ് നമ്മൾ ശരിക്കും ഒരു ഡ്രൈവറാണ്. പക്ഷേ നമുക്കത് തരുന്ന ഒരു പ്ലഷറാണ് ഇതിൻ്റെ മെയിൻ എൻജോയ്മെൻറ്റ്. എനിക്കിതാണ് അങ്ങനെ അത്രേ പറയാൻ കഴിയുള്ളൂ.
പലപ്പോഴും നമ്മൾ കാണുന്ന കാര്യമാണ് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിമാനങ്ങളാണ് ആകാശത്തിൽ കൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? വിമാനാപകടങ്ങളിൽ ബഹുഭൂരിപക്ഷവും ഉണ്ടാവുന്നത് അതിൻ്റെ സാങ്കേതിക തകരാറുകൾ മൂലമാണ് പലപ്പോഴും. ഇത്രയും വിമാനം ഒന്നിച്ച് ആകാശത്തും കൂടെ പോകുമ്പോൾ എന്തുകൊണ്ടാണ് ഇത് ആക്സിഡൻ്റ് ഒന്നും ഉണ്ടാവാതെ തമ്മിൽ തമ്മിൽ കൂട്ടിയിടിക്കാതെ പോകാനുള്ള ക്രമീകരണം എങ്ങനെയാണ് അറേഞ്ച് ചെയ്യുന്നത്? എയർ ട്രാഫിക് കൺട്രോൾ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്?